വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തഞ്ച് അൻപത്തെട്ട് അൻപത്തൊമ്പത് സൂക്തങ്ങളുടെ അർത്ഥവും വിശദീകരണവും. എന്നെന്നും ജീവിച്ചിരിക്കുന്ന, ഒരിക്കലും മരിക്കാത്ത ആ ദൈവത്തിൽ നിങ്ങൾ ഭരമേൽപ്പിക്കുക. അവനെ സദാ സ്തുതിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്യുക. തൻ്റെ അടിമകളായ മനുഷ്യരുടെ പാപങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണവൻ. ആറ് നാളുകളിലായി ആകാശഭൂമികളെയും അവയ്ക്കിടയിലുള്ള സർവ്വവസ്തുക്കളെയും സൃഷ്ടിച്ചവനാണവൻ. പിന്നീടവൻ സിംഹാസനസ്ഥനായി. അവൻ പരമകാരുണികനാണ്. അവനെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവരോട് ചോദിച്ചു നോക്കുക. ജനങ്ങൾക്ക് ദൈവീയ സന്ദേശം എത്തിച്ചു കൊടുക്കുമ്പോൾ അതിനെതിരിൽ അക്രമങ്ങളും പീഡനങ്ങളും നടത്തുന്ന സത്യനിഷേധികൾക്ക് മുമ്പാകെ പകച്ചു നിൽക്കാതെ സർവവും ദൈവത്തിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് അവൻ്റെ സഹായം തേടിക്കൊണ്ട് സമാധാനചിത്തനാകുക. ക്ഷമയോടെ ആ ദൗത്യത്തിൽ ഉറച്ചു നിൽക്കുക. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ ആരാധിക്കുന്ന, നിങ്ങൾ കീഴ്പ്പെട്ട് ജീവിക്കുന്ന ആ ദൈവമുണ്ടല്ലോ, അവനൊരിക്കലും മരിച്ചു പോകുന്നവനല്ല, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അവന് ഒരു നിമിഷം പോലും മയക്കമോ ഉറക്കമോ ഒന്നും ബാധിക്കുകയില്ല. അവൻ തൻ്റെ അടിമകളായ മനുഷ്യരെ സദാ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവനാണ്. സൂക്ഷ്മജ്ഞാനിയുമാണവൻ. അതിനാൽ അവനെ സദാ സ്തുതിക്കുകയും പ്രകീർത്തനം നടത്തുകയും ചെയ്യണം. തുടർന്നുള്ള സൂക്തത്തിൽ ഈ മുഴുവൻ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചത് ആറ് നാളുകളിലായിട്ടാണ്, ആറ് ഘട്ടമായിട്ടാണെന്നും പറയപ്പെടുന്നു. ഏതായിരുന്നാലും ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചതിന് ശേഷം അതിനെ വെറുതെ വിടുകയല്ല ചെയ്തിട്ടു ചെയ്തിരിക്കുന്നത്. അവൻ തൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിക്കൊണ്ട് ഈ പ്രപഞ്ചം മുഴുവനും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ അറിവിലും നിരീക്ഷണത്തിലും ഉൾപ്പെടാത്ത ഒന്നും തന്നെയില്ല ഈ പ്രപഞ്ചത്തിൽ. അങ്ങേയറ്റം ഒരു മരത്തിലെ ഇല പൊഴിയുന്നത് പോലും അവൻ്റെ അറിവിൽപ്പെടുന്ന കാര്യമാണ്, അവ രേഖപ്പെടുത്തപ്പെടുന്നതുമാണ്. അപ്പോൾ പിന്നെ മനുഷ്യൻ്റെ കാര്യം പറയണോ? ഓരോ മനുഷ്യൻ്റെയും ജനനം മുതൽ മരണം വരെയുള്ള സകല കാര്യങ്ങളും അവൻ്റെ പ്രവർത്തനങ്ങളും കർമ്മങ്ങളൊക്കെ തന്നെ ദൈവം സൂക്ഷ്മമായി അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, അതൊക്കെ ഒരു ഗ്രന്ഥത്തിൽ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നുമുണ്ട്. നാളെ പരലോകത്ത് വെച്ച് ആ ഗ്രന്ഥം ഓരോരുത്തർക്കും സമ്മാനിക്കും, സ്വയം വിചാരണയ്ക്ക് വേണ്ടി.